ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ശ്രദ്ധയുടെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അവിടേക്ക് ഊർജമൊഴുകുന്നു എന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ 14-ാമത്തെ തത്വമായ വ്യക്തതയുടെ നിയമം എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി അറിയാമെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ഫലപ്രദമായി ആകർഷിക്കാൻ കഴിയൂ എന്നാണ്. ഒരു ബസ് യാത്രയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നത് പോലെയാണിത്. നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വ്യക്തമായി പറഞ്ഞാൽ മാത്രമേ കണ്ടക്ടർക്ക് നിങ്ങൾക്ക് ശരിയായ ടിക്കറ്റ് തരാൻ കഴിയൂ. നിങ്ങൾക്ക് ഒരു ലക്ഷ്യമില്ലെങ്കിൽ നിങ്ങൾ എവിടെയും എത്തിച്ചേരില്ല. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ലെങ്കിൽ പ്രപഞ്ചത്തിന് അത് നമുക്ക് എങ്ങനെ നൽകണമെന്ന് അറിയില്ല. ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ആഗ്രഹിക്കുന്നതും അവ്യക്തമായ ലക്ഷ്യങ്ങൾ വെക്കുന്നതും നമ്മുടെ ഊർജത്തെ ചിതറിച്ചുകളയും. ഇത് മാനിഫെസ്റ്റേഷനെ തടസ്സപ്പെടുത്തും. വ്യക്തതയുടെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. ഒന്നാമതായി, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതിവെക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വളരെ വ്യക്തമായി വിശദമായി എഴുതുക. ഒരു ഡയറിയിൽ ഇത് രേഖപ്പെടുത്തുന്നത് നിങ്ങളുടെ ചിന്തകളെ ക്രമീകരിക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, എനിക്ക് സന്തോഷം വേണം എന്നതിന് പകരം എനിക്ക് സ്നേഹവും പരസ്പര ബഹുമാനവുമുള്ള ഒരു പങ്കാളിയെ ലഭിക്കണം, ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാനും സന്തോഷത്തോടെ ജീവിക്കാനും ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാക്കുക. രണ്ടാമതായി, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുത്തതായി വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുത്ത ഒരു ചിത്രത്തെ നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായി കാണുക. ആ നിമിഷത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു, എന്തനുഭവിക്കുകയായിരുന്നു, നിങ്ങൾക്ക് ചുറ്റും എന്തെല്ലാം ഉണ്ടായിരുന്നു എന്നെല്ലാം വിശദമായി സങ്കൽപ്പിക്കുക. ഈ വിഷ്വലൈസേഷൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് കൂടുതൽ വ്യക്തത നൽകും. മൂന്നാമതായി, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അളക്കാവുന്നതും നേടാവുന്നതുമാണെന്ന് ഉറപ്പാക്കുക. അവ യാഥാർത്ഥ്യബോധമുള്ളതായിരിക്കണം. അസാധ്യമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയാതെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നതും എന്നാൽ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നതുമായ ലക്ഷ്യങ്ങൾ വയ്ക്കുക. നാലാമതായി, ഒരു സമയം ഒരു ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം നേടാൻ ശ്രമിക്കാതെ ഒരു ലക്ഷ്യം പൂർത്തിയാക്കിയ ശേഷം അടുത്തതിലേക്ക് നീങ്ങുക. ഇത് നിങ്ങളുടെ ഊർജത്തെ ഒരിടത്ത് കേന്ദ്രീകരിക്കാനും കൂടുതൽ വേഗത്തിൽ ഫലം കാണാനും സഹായിക്കും. അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രതിരോധത്തിന്റെ നിയമം, ലോ ഓഫ് റെസിസ്റ്റൻസ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. നമ്മുടെ സംശയങ്ങളും ഭയങ്ങളും എങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളെ തടയുന്നുവെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.